മലയാള സിനിമാ പ്രേക്ഷകർ ഏറ്റവും ആകാംക്ഷയോടെ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. എമ്പുരാൻ സിനിമയുടെ മൂന്നാം ഭാഗം ലൂസിഫർ ത്രീ എൽ ത്രീ വരുമോ? ഇന്ന് പൃഥ്വിരാജിൻ്റെ വായിൽ നിന്ന് തന്നെ അതിന് മറുപടി വന്നിരിക്കുന്നു. എമ്പുരാൻ ത്രീ അല്ലെങ്കിൽ എൽ ത്രീ ഇല്ല. മലയാള മനോരമ ദിനപത്രത്തിൻ്റെ ഞായറാഴ്ച പതിപ്പിൽ, ഇന്നിറങ്ങിയ ഞായറാഴ്ച പതിപ്പിൽ പൃഥ്വിരാജ് സുകുമാരൻ്റെ ഒരു അഭിമുഖം അടിച്ചു വന്നിട്ടുണ്ട്. വിലായത്ത് ബുദ്ധ എന്ന് എന്ന സിനിമയുടെ പ്രദർശനം നടക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ അഭിമുഖം. പക്ഷേ ആ സിനിമയുടെ അവസ്ഥ അതിദയനീയമാണ്. എട്ട് നിലയിൽ പൊട്ടി പാളീസായിരിക്കുന്നു വിലായത്ത് ബുദ്ധ. എമ്പുരാന് ശേഷം പൃഥ്വിരാജ് വലിയ ഹൈപ്പിൽ പ്രദർശനത്തിന് എത്തിച്ച സിനിമ ദയനീയമായി തിയേറ്ററുകളിൽ ലാഗ് ചെയ്യുമ്പോഴാണ് ഈ അഭിമുഖം. സത്യത്തിൽ പൃഥ്വിരാജിനെ പ്രൊമോട്ട് ചെയ്യാൻ, ഈ സിനിമയെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയുള്ള അഭിമുഖമാണ്. അതിനകത്ത് ലേഖകൻ ചോദിക്കുന്നുണ്ട്, ലൂസിഫർ ത്രീ വരുമോ? പൃഥ്വിരാജിൻ്റെ മറുപടി ശ്രദ്ധിക്കണം. ഇങ്ങനെയാണ് മറുപടി: തീരുമാനിക്കേണ്ടത് ഞാനല്ല. പറഞ്ഞു തുടങ്ങിയ കഥയ്ക്ക് അവസാനം വേണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. പക്ഷേ ഞാൻ ഉടനെ ചെയ്യാൻ പോകുന്ന സിനിമ അതല്ല, മറ്റൊരു സിനിമയാണ് ചെയ്യാൻ പോകുന്നത്. നോക്കുമ്പോൾ നമുക്ക് നിഷ്കളങ്കമെന്ന് തോന്നും. ഇതിന് നമ്മൾ ഒരാഴ്ച മുമ്പ് നടന്ന ഒരു സംഭവവുമായി കണക്ട് ചെയ്യണം. മലയാള മനോരമയുടെ തന്നെ ന്യൂസ് മേക്കർ അവാർഡ് ഡൽഹിയിൽ നടക്കുന്നു. സുരേഷ് ഗോപിക്കാണ് ന്യൂസ് മേക്കർ അവാർഡ്. അതിന് തൊട്ടു മുമ്പ് സുരേഷ് ഗോപിയുമായി ജോണി ലൂക്കോസ് നടത്തിയ ഒരു അഭിമുഖം മനോരമ ചാനൽ സംപ്രേഷണം ചെയ്തു. അതിനകത്ത് ഈ എമ്പുരാൻ വിവാദം ചോദിക്കുന്നുണ്ട്. എമ്പുരാൻ വിവാദം സംബന്ധിച്ച് സുരേഷ് ഗോപി അന്ന് പറഞ്ഞത്, ഞാൻ എൻ്റെ പേര് സിനിമയുടെ ടൈറ്റിൽ കാർഡിൽ നിന്നും മാറ്റണം, ഒരു കാരണവശാലും ആ സിനിമയിൽ ഉണ്ടാകാൻ പാടില്ല എന്ന് തീരുമാനിച്ച് ഞാൻ ഗോകുലം ഗോപാലൻ്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ പേര് മാറ്റണം. ഞാൻ ആ സി ആർ പി എഫ് ക്യാമ്പിൽ, പള്ളിപ്പുറത്തെ സി ആർ പി എഫ് ക്യാമ്പിൽ ഈ സിനിമയ്ക്ക് ഷൂട്ടിങ്ങിനുള്ള അനുവാദം അമിത്ഷായുടെ കയ്യിൽ നിന്ന് ഒറ്റ രാത്രി കൊണ്ട് വാങ്ങിച്ചു കൊടുത്തു. അല്ലെങ്കിൽ ആ സിനിമ ഇറങ്ങില്ലായിരുന്നു. അതിൻ്റെ പേരിലാണെങ്കിൽ എനിക്ക് നന്ദി വെക്ക് പറയുന്നതെങ്കിൽ എനിക്കത് വേണ്ട എന്ന് ഞാൻ വിളിച്ചു പറഞ്ഞു. ഉടനെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ മോഹൻലാലിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ സുരേഷ് ഗോപി ഈ പേര് മാറ്റാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയാണ് മോഹൻലാൽ ഇതറിയുന്നത്. മോഹൻലാൽ ഉടൻ ഗോകുലം ഗോപാലനെ വിളിച്ചിട്ട് പറഞ്ഞു, നമ്മുടെ സിനിമയിൽ എന്തോ ഒരു കുഴപ്പമുണ്ട് എന്ന് പറഞ്ഞു എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. സുരേഷ് ഗോപിക്ക് നേരിട്ടറിവുള്ള കാര്യമായിരിക്കാം, സുരേഷ് ഗോപിയോട് മോഹൻലാൽ പറഞ്ഞിട്ടുണ്ടായിരിക്കാം, സുരേഷ് ഗോപിയോട് എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ പറഞ്ഞിട്ടുണ്ടായിരിക്കാം, സുരേഷ് ഗോപിയോട് ഗോകുലം ഗോപാലനും പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ സുരേഷ് ഗോപിയെ പോലെ ഉത്തരവാദപ്പെട്ട ഒരു സിനിമാ പ്രവർത്തകൻ, കേന്ദ്രമന്ത്രി ഇങ്ങനെ പറയുമോ? പറയത്തില്ല. സുരേഷ് ഗോപിയെ നമുക്ക് വിശ്വസിക്കാം. അതിൽ നിന്ന് മനസ്സിലാവുന്നത് എന്താണ്? മോഹൻലാൽ മനഃപൂർവ്വം ട്രാപ്പിൽപ്പെട്ടതാണ്. ആ കഥ, സിനിമയുടെ കഥയിലെ ഹിന്ദു വിരുദ്ധത, ബി ജെ പി വിരുദ്ധത, സംഘപരിവാർ വിരുദ്ധത, മുസ്ലിം പ്രീണനം, ഇന്ത്യ വിരുദ്ധത, ലഷ്കർ പോലെയുള്ള, ജെയ്ഷെ മുഹമ്മദ് പോലെയുള്ള ഭീകര സംഘടനകളെ വെള്ളപൂശൽ, ഇതൊന്നും മോഹൻലാൽ അറിഞ്ഞിട്ടില്ല എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞതിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇത് നേരത്തെ മേജർ രവി പറഞ്ഞിരുന്നു. സുരേ സുരേഷ് ഗോപി പറയുന്നതിന് എത്രയോ മുമ്പ്, മേജർ രവി പറയുന്നതിന് എത്രയോ മുമ്പ് മോഹൻലാൽ അദ്ദേഹത്തിൻ്റെ ഒരു ഖേദപ്രകടനം ജനങ്ങളോട് നടത്തിയിരുന്നു സോഷ്യൽ മീഡിയയിൽ. ഇതെല്ലാം നമുക്കറിയാം. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ മോഹൻലാലിന് വലിയ പരിക്കേറ്റു എമ്പുരാൻ സിനിമ. എമ്പുരാൻ സിനിമയുടെ സ്ക്രിപ്റ്റ് കണ്ടത്, ഉറപ്പായും സ്ക്രിപ്റ്റ് കണ്ടിട്ടുള്ളത് സംവിധായകനാണ്. സംവിധായകൻ പൃഥ്വിരാജാണ്. ആ പൃഥ്വിരാജിന് ഈ സിനിമയുമായിട്ട് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ തീരുമാനിക്കേണ്ടത് ഞാനല്ല, പിന്നെ ആരാണ് തീരുമാനിക്കേണ്ടത്? രണ്ടുപേരാണ്. നിശ്ചയമായും മോഹൻലാലാണ്. അബ്രാം ഖുറേഷിയായിട്ട് ഇനി വരണോ എന്ന് മോഹൻലാൽ തീരുമാനിക്കണം. കാരണം തൻ്റെ പ്രേക്ഷകരെ, തന്നെ നെഞ്ചേറ്റി നടത്തുന്ന ആളുകളെ ഇത്രമേൽ വേദനിപ്പിച്ച, അവരുടെ ആക്ഷേപങ്ങൾക്ക് മോഹൻലാലിനെ ജീവൻ പോലെ കൊണ്ടു നടന്ന ആളുകൾ തന്നെ മോഹൻലാലിനെ ആക്ഷേപിക്കുന്നത്, അധിക്ഷേപിക്കുന്നത്, ചീത്ത വിളിക്കുന്നതൊക്കെ മോഹൻലാൽ കണ്ടിട്ടുണ്ട്. മോഹൻലാൽ ഒരു സാധു മനുഷ്യനാണ്, ചെറിയ മനസ്സുള്ള വളരെ തരള ഹൃദയനായ ഒരു മനുഷ്യനാണ് മനുഷ്യനാണ്. അദ്ദേഹത്തിന് വല്ലാതെ മുറിവേറ്റിട്ടുണ്ട് ലൂസിഫർ സിനിമയുടെ കാലത്തുണ്ടായ, എമ്പുരാൻ സിനിമയുടെ കാലത്തുണ്ടായ ഈ ആക്രമണം. അത് അദ്ദേഹം മനസ്സറിഞ്ഞുള്ളതല്ല എന്ന് അദ്ദേഹവുമായി അടുപ്പമുള്ള ആളുകൾ, മേജർ രവി ആവട്ടെ, സുരേഷ് ഗോപി ആവട്ടെ, പലതവണ പറഞ്ഞ് നമ്മൾ മനസ്സിലാക്കിയിട്ടുമുണ്ട്. ആ പശ്ചാത്തലത്തിലാണ് മലയാള മനോരമയുടെ ലേഖകൻ പൃഥ്വിരാജിനോട് ഈ സിനിമ ഇറങ്ങുമോ എന്ന് ചോദിക്കുമ്പോൾ ഞാനല്ല തീരുമാനിക്കേണ്ടത് എന്ന് പൃഥ്വിരാജ് മറുപടി പറയുന്നു. ഉറപ്പായിട്ടും മോഹൻലാലാണ് തീരുമാനിക്കുന്നത്. മാത്രമല്ല, സിനിമ ഒരു ശ്രീലങ്കക്കാരൻ വന്നിട്ട് ഇറക്കിയിട്ട് കുഴിയിലായ സിനിമയാണ്. ആ സിനിമയെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഗോകുലം ഗോപാലൻ എന്ന് പറയുന്ന മലയാളി വ്യവസായിയാണ് പണം മുടക്കിയത്. അപ്പോൾ പണം മുടക്കിയ ആൾക്കും വലിയ പരിക്കേറ്റു. അദ്ദേഹത്തിന് നേരെയും വലിയ ആക്ഷേപങ്ങളുണ്ടായി. അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൽ ഇ ഡി റെയ്ഡൊക്കെ ഉണ്ടായി. ഇ ഡിയുടെ മുന്നിൽ ചോദ്യം ചെയ്യലിന് വിധേയനാകാൻ ഗോകുലം ഗോപാലൻ എറണാകുളത്തെ ഇ ഡിയുടെ ഓഫീസിൽ വരുന്നത് നമ്മൾ കണ്ടു. അത് ഇതുമായി ബന്ധപ്പെട്ടാണെന്ന് ഞാൻ പറഞ്ഞതല്ല പറഞ്ഞതല്ല ഏതായാലും ഒരുപാട് ട്രാൻസാക്ഷനുകളിലുള്ള ചില വൈരുദ്ധ്യങ്ങളുമായി ഒക്കെ ബന്ധപ്പെട്ട് ഗോകുലം ഗോപാലനെ ഇ ഡി ചോദ്യം ചെയ്യാൻ വിളിച്ചു. ചിലരൊക്കെ അതിനെ ഈ എമ്പുരാൻ സിനിമയുമായിട്ട് കണക്ട് ചെയ്തിരുന്നു. അപ്പോൾ ഇനി ഗോകുലം ഗോപാലനെ തീരുമാനിക്കണം, ഹിന്ദുക്കളെ ആക്ഷേപിക്കുന്ന, ഭരണകക്ഷിയെ നികൃഷ്ടമായി ആക്ഷേപിക്കുന്ന, അതിലെ ഒരു രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന ലഷ്കറിനെയും ജയ്ഷെ മുഹമ്മദിനെയൊക്കെ വെള്ളപൂശുന്ന ഒരു സിനിമയുടെ മൂന്നാം ഭാഗം ഇനി തീരുമാനി ഇനി ഇറക്കണോ എന്ന് തീരുമാനിക്കേണ്ടത് ഗോകുലം ഗോപാലനും കൂടിയാണ്. അത് കൃത്യമായിട്ട് പൃഥ്വിരാജിന് അറിയാം. അതുകൊണ്ടാണ് പൃഥ്വിരാജ് പറയുന്നത് ഞാനല്ല തീരുമാനിക്കേണ്ടത്. അതിൽ നിന്ന് നമുക്കൊരു കാര്യം ഉറപ്പിക്കാം, എമ്പുരാൻ്റെ ബാക്കി ലൂസിഫർ ത്രീ ഇല്ല. മാത്രമല്ല പൃഥ്വിരാജ് ചോദിക്കുന്നുണ്ട്, ഞാൻ ആ സിനിമ ഇറക്കിയത് പ്രേക്ഷകരെ രസിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, അതിന് അതിൽ ഞാൻ പരാജയപ്പെട്ടെങ്കിൽ എൻ്റെ പരാജയം ഞാൻ അംഗീകരിക്കുന്നു എന്ന് പൃഥ്വിരാജ് പറയുന്നുണ്ട്. പക്ഷേ അപ്പോഴും പൃഥ്വിരാജ് പറയുന്നത് പ്രേക്ഷകരെ രസിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഹിന്ദു വിരുദ്ധത, മുസ്ലിം പ്രീണനം, ഇന്ത്യ വിരുദ്ധത, ഭീകര സംഘടനയെ വെള്ളപൂശൽ ഒക്കെ തൻ്റെ സിനിമയിൽ ചിത്രീകരിച്ചതെന്ന് പൃഥ്വിരാജ് സമ്മതിക്കുകയാണ്. അപ്പോൾ ഒന്ന് ആലോചിക്കണം, നമ്മൾ പെട്ടെന്ന് ഓർക്കണം, പൃഥ്വിരാജ് പണ്ട് ആഷിഖ് കപൂറുമായി ചേർന്നിട്ടൊരു സിനിമ പ്ലാൻ ചെയ്തല്ലോ, വാരിയംകുന്നൻ്റെ കഥ. രാജ്യത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും ഭീകരമായ ഹിന്ദു കൂട്ടക്കൊല നടത്തിയ വർഗീയ മതഭ്രാന്തനായ വാരിയംകുന്നനെ വെള്ളപൂശാനുള്ള സിനിമയിൽ അഭിനയിക്കാൻ പൃഥ്വിരാജ് തീരുമാനിച്ചതും ഈ പറഞ്ഞ പോലെ പ്രേക്ഷകരെ രസിപ്പിക്കാനായിരിക്കും.
വലിയ വിവാദമുണ്ടായപ്പോൾ, വലിയ പ്രതിഷേധമുണ്ടായപ്പോൾ ആ സിനിമ ഡ്രോപ്പ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ വാരിയം കുന്നനായിട്ട് അഭിനയിക്കാൻ തീരുമാനിച്ചത് അതേ പ്രേക്ഷകരെ രസിപ്പിക്കാനാണോ ലൂസിഫർ ടു എന്ന് പറയുന്ന എമ്പുരാൻ സിനിമ സംവിധാനം ചെയ്യാൻ പൃഥ്വിരാജ് തീരുമാനിച്ചത്? പൃഥ്വിരാജ് മറുപടി പറയേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ആരെയാണ് പൃഥ്വിരാജ് പ്രേക്ഷകരായി രസിപ്പിക്കേണ്ട പ്രേക്ഷകരായി കാണുന്നത്? മാത്രമല്ല, പൃഥ്വിരാജ് ഇപ്പോൾ ഒരു കുറ്റസമ്മതമോ തിരുത്തലോ എന്ന് വ്യാഖ്യാനിക്കാമെന്നൊരു ഒരു പരാമർശം കൂടി മനോരമയുടെ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. അത് ഈ സിനിമയിൽ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ എൻ്റെ പരാജയമാണ്, ഞാനത് അടുത്ത സിനിമയിൽ പരിഹരിക്കുമെന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയൊരു കാര്യം പറയുന്നുണ്ട്. എൻ്റെ കുരുതി എന്ന് പറയുന്ന സിനിമയിൽ ഞാൻ ഇതിന് വിരുദ്ധമായി, എമ്പുരാന് വിരുദ്ധമായ കാര്യങ്ങളാണ് പറഞ്ഞത് എന്ന് പറഞ്ഞാൽ കുരുതി ഇസ്ലാമിക തീവ്രവാദത്തിനെ തുറന്നു കാട്ടുന്ന ഒരു സിനിമയാണെന്നാണ് വെപ്പ്. അങ്ങനെയൊന്നുമല്ല, ഇസ്ലാമിക തീവ്രവാദത്തിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരുപാട് എലമെൻറ്റ്സ് ആ സിനിമയിലുണ്ടെന്ന് അന്ന് തന്നെ, കാരണം നായകൻ ഭീകരനായിരിക്കുമ്പോൾ, നായകൻ നായകൻ തൻ്റെ തെറ്റിൽ പശ്ചാത്തപിക്കാതിരിക്കുമ്പോൾ ആ സിനിമ എങ്ങനെയാണ് ഇസ്ലാമിക ഭീകരവാദത്തെ എതിർക്കുന്ന സിനിമയാവുന്നത്? എന്നിട്ടും പറഞ്ഞു വയ്ക്കുകയാണ്, എമ്പുരാനിൽ പറഞ്ഞതിന് വ്യത്യസ്തമായ കാര്യം ഞാൻ അതിൽ പറഞ്ഞു. അതോ ഇനി എമ്പുരാനിൽ പറഞ്ഞതിന് വ്യത്യസ്തമായി ഹിന്ദുക്കളെയും ഇന്ത്യയും അപകീർത്തിപ്പെടുത്തുന്ന ഒരു സിനിമ ഉണ്ടാക്കിയത്, രാജ്യവിരുദ്ധമായ ഒരു സിനിമ ഉണ്ടാക്കിയത്, ഹിന്ദു വിരുദ്ധമായ ഒരു സിനിമ ഉണ്ടാക്കിയത് കുരുതി എന്നുള്ള സിനിമ ചെയ്തപ്പോൾ ആർക്കെങ്കിലും മുറിവേറ്റെങ്കിൽ ആ മുറിവിലൊന്ന് വെണ്ണ പൂശാനായിരുന്നു എന്നും പൃഥ്വിരാജ് പറയണം. ഇനിയിപ്പോൾ പൃഥ്വിരാജിൻ്റെ ഈ സിനിമയെ സംബന്ധിച്ച്, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തെ സംബന്ധിച്ച് പൃഥ്വിരാജ് പറയുന്നുണ്ട്, എനിക്ക് രാഷ്ട്രീയം പറയാനാണെങ്കിൽ കോടികൾ മുടക്കി ഒരു സിനിമയൊന്നും ഇറക്കണ്ട, ഒരു സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ടാൽ പോരേത്. സോഷ്യൽ മീഡിയയിൽ ഇട്ട പോസ്റ്റൊക്കെ ഞങ്ങൾ കണ്ടതാണ്. കാരണം ലക്ഷദ്വീപ് വന്നപ്പോൾ സേവ് ലക്ഷദ്വീപ് എന്ന് പറഞ്ഞ് പൃഥ്വിരാജ് പോസ്റ്റിട്ടു. ലക്ഷദ്വീപിനെ തീവ്രവാദികളുടെയും കള്ളക്കടത്തുകാരുടെയും ആസ്ഥാനമാക്കി മാറ്റുന്നതിനെതിരെ കേന്ദ്ര സർക്കാർ അതിശക്തമായ നടപടികൾ എടുത്തപ്പോൾ ലക്ഷദ്വീപ് അത്തരം വിധ്വംസക ശക്തികളുടെ കയ്യിലായിരിക്കണം എന്നു എന്ന് പറയുന്നവരെ സഹായിക്കുന്ന പോസ്റ്റാണ് സേവ് ലക്ഷദ്വീപ് എന്ന് പറഞ്ഞ് പൃഥ്വിരാജ് എടുത്തത്. പൃഥ്വിരാജിന് അവിടെ തെറ്റിപ്പോയി. പക്ഷേ പിന്നീട് ഒരുപാട് സേവ് ഇഷ്യൂസ് വന്നല്ലോ. പഹൽഗാം നടന്നു, പൃഥ്വിരാജിനെ കണ്ടില്ല. ഇപ്പോൾ ദില്ലി ബോംബാക്രമണം ഉണ്ടായിരിക്കുന്നു. രാജ്യത്തെമ്പാടും ബോംബ് വെച്ച് റൈസിൻ വിഷം കലർത്തി ലക്ഷക്കണക്കിന് ഇന്ത്യക്കാരെ കൊല്ലാനുള്ള ഒരു പ്ലോട്ട് തീവ്രവാദ മൊഡ്യൂളിനെ തകർത്തപ്പോൾ ദില്ലിയിൽ പന്ത്രണ്ടോളം ആളുകൾ മരിച്ചപ്പോൾ പൃഥ്വിരാജ് സുകുമാരൻ എവിടെയായിരുന്നു? അദ്ദേഹത്തിന് ഒരു പോസ്റ്റ് ഇടാൻ തോന്നിയില്ലേ? അപ്പോൾ പിന്നെ പൃഥ്വിരാജിൻ്റെ മറുപടിയുണ്ട്, നമ്മളൊരു പോസ്റ്റൊക്കെ ഇട്ടാൽ സോഷ്യൽ മീഡിയയിൽ ഞാൻ പോസ്റ്റ് ഇടുന്നത് ആളുകളോട് നേരിട്ട് സംവദിക്കാനാണ്. നമ്മൾ ചില ചില പോസ്റ്റ് ഇടുമ്പോൾ ചില ആളുകൾക്ക് എന്നെ വീരനായകനായി തോന്നും. ശരിയാണ്, വാരിയം കുന്നൻ്റെ പോസ്റ്റ് ഇട്ടപ്പോൾ മുതലാണ് പൃഥ്വിരാജ് കേരളത്തിലെ ഒരു കൂട്ടം ആളുകളുടെ വീരനായകനായി മാറിയത്. അത് പൃഥ്വിരാജിന് ഇപ്പം മനസ്സിലായിട്ടുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. അപ്പോൾ പൃഥ്വിരാജ് പറയുകയാണ്, നമ്മളൊരു പോസ്റ്റ് ഇട്ടാൽ ചിലർക്ക് നമ്മൾ വീരനായകനായിട്ട് മാറും, ചിലർക്ക് നമ്മൾ പ്രതിനായകൻ വില്ലനായിട്ടും തോന്നും. അതുകൊണ്ട് ഞാൻ പോസ്റ്റ് ഇടൽ നിർത്തി. കൊള്ളാം, വളരെ നല്ലതാണ്. വൈകി വന്ന വിവേകം എന്ന് പറയാം. ഏതായാലും പൃഥ്വിരാജ് ആളാകെ ഒന്ന് മാറാൻ തീരുമാനിച്ചു എന്നതിൻ്റെ സൂചനയാണ് ഈ പറയുന്ന കാര്യങ്ങളിലൂടെ പുറത്തു വരുന്നതെങ്കിൽ വളരെ നല്ലതാണ്. പൃഥ്വിരാജിനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് മലയാളികളുണ്ട്. പക്ഷേ പൃഥ്വിരാജ് കേരളത്തിലെ ചില ആളുകളുടെ മതശക്തികളുടെ രാഷ്ട്രീയ താല്പര്യങ്ങളുടെ കയ്യിലെ ചട്ടുകമായി മാറി എന്നതുകൊണ്ടാണ് പൃഥ്വിരാജ് സുകുമാരൻ എന്ന് പറയുന്ന നടനെ എതിർക്കുന്ന ഒരു വലിയ വിഭാഗം ഇവിടെ ഉണ്ടായത്. തൻ്റെ ചെയ്തികളാണ് തന്നെ ഈ കുഴിയിൽ കൊണ്ട് ചാടിച്ചതെന്ന് പൃഥ്വിരാജ് സുകുമാരൻ തിരിച്ചറിഞ്ഞുവെങ്കിൽ വളരെ നല്ല കാര്യം. ഏതായാലും പ്രേക്ഷകരെ, ഒരു കാര്യം ഉറപ്പിക്കാം, എൽ ത്രീ അതായത് എമ്പുരാൻ്റെ തുടർച്ച ലൂസിഫർ സീരീസിലുള്ള മൂന്നാമത്തെ സിനിമയില്ല, അത് പൃഥ്വിരാജ് സമ്മതിച്ചു. മാത്രമല്ല, ആ സിനിമയുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കിയ വിവാദങ്ങൾ തനിക്ക് പറ്റിയ പിശകാണെന്ന് പറയാതെ പറയുന്നുണ്ട് പൃഥ്വിരാജ്. ഒരു പക്ഷേ ഇത് വായിക്കുന്ന പൃഥ്വിരാജിൻ്റെ രാഷ്ട്രീയ നിലപാടുകളുടെ പേരിൽ, രാഷ്ട്രീയ നിലപാട് അദ്ദേഹം എടുത്ത രാഷ്ട്രീയ നിലപാട് ഏതാണെന്ന് നമുക്കറിയാം. അദ്ദേഹം തന്നെ പറയുന്നത് പോലെ ചില ആളുകൾക്ക് ഇഷ്ടപ്പെടാൻ വേണ്ടി സിനിമ എടുത്തതുപോലെ ചില ആളുകളെ രസിപ്പിക്കാൻ വേണ്ടി എടുത്ത സിനിമ, ചില ആളുകളെ രസിപ്പിക്കാൻ വേണ്ടി പറഞ്ഞ രാഷ്ട്രീയം അത് ഇന്ത്യ വിരുദ്ധമായിരുന്നു, ഹിന്ദു വിരുദ്ധമായിരുന്നു, പിന്നെ ഇസ്ലാമിക ശക്തികൾക്ക് പൊളിറ്റിക്കൽ ഇസ്ലാമിനെ സഹായിക്കുന്നതായിരുന്നു എന്നുകൂടി പൃഥ്വിരാജ് മനസ്സിലാക്കിയിട്ടുണ്ട് എന്നാണ് ഈ അഭിമുഖം വായിച്ചപ്പോൾ വരികൾക്കിടയിലൂടെ എനിക്ക് തോന്നിയത്.